പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ I N T U സിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ആശാവർക്കർക്ക് ഓണറേറിയമല്ല വേണ്ടത്, അവരെ ആരോഗ്യവകുപ്പ് ജീവനക്കാരായി അംഗീകരിച്ച് വേതനവും ആനുകൂല്യങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിൽ നടത്തിയ സമരത്തിന്റെ ഭാഗമായി I N T U C മണ്ഡലം കമ്മിറ്റി ധർണ നടത്തി. I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആമ്പക്കാട് സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കർമാർക്ക് ഓണറേറിയമല്ല വേണ്ടത്, അവരെ ആരോഗ്യ വകുപ്പ് ജീവനക്കാരായി അംഗീകരിച്ച് വേതനവും ആനുകൂല്യങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പഞ്ചായത്തുകൾക്ക് മുന്നിൽ സമരം നടത്തുന്നതിന്റെ ഭാഗമായി പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ I N T U C മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കൈത്താനത്ത് തുളസീദാസ് അധ്യക്ഷത വഹിച്ചു. I N T U C state executive അംഗം ആമ്പക്കാട്ട് സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷേമ പെൻഷനുകളൊക്കെ വൈകുന്നു. ഈ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്ന ജീവനക്കാർക്ക് അതിൻ്റെ ഇൻസെൻറ്റീവ് കൊടുക്കുവാൻ ഇല്ല. ഇതൊക്കെ ഉള്ളപ്പോഴും ഇവിടുത്തെ ഉന്നത തലത്തിലുള്ള ജീവനക്കാർക്കും പി എസ് സി ബോർഡുള്ള ബോർഡ് മെമ്പർമാർക്കുമൊക്കെ അകമഴിഞ്ഞ് സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. ഇവർക്കിപ്പോൾ തൊഴിലാളികളുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കുവാൻ സമയമില്ല. ഇവിടെ ആശാവർക്കർമാരുടെ വിഷമതകളെക്കുറിച്ച് സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടും പ്രദേശവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ആരോഗ്യപരമായ കാര്യങ്ങളിലും വിഷയങ്ങളിലുമെല്ലാം ബന്ധ ഏഹ് മുഴുവൻ വീടുകളുമായി നിരന്തരം ബന്ധപ്പെടുന്നത് ആശാവർക്കർമാരാണ്. കോവിഡ് കാലത്ത് ആഹാരം കൊടുക്കുന്നത് വീടുകളിലെത്തിക്കുന്നതിനും മരുന്ന് വീടുകളിലെത്തിക്കുന്നതിനും അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചവർക്ക് യാതൊരു ആനുകൂല്യങ്ങളുമില്ല. അവർക്കൊരു ചെറിയ ഇൻസെൻറ്റീവ് മാത്രം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. I N T U C സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളത്തിലുടനീളം സമരങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥിരപ്പെടുത്തണം. ആരോഗ്യ മേഖലയിൽ ആ- ആ- ആരോഗ്യ മേഖലയിലെ ജോലിക്കാരായിട്ട് ഈ ആശാവർക്കർ മതിയായ വേതനം നൽകണം.
D C C general secretary advocate Sreejith Pathiyoor മുഖ്യ പ്രഭാഷണം നടത്തി. ഏവൂർ മോഹൻകുമാർ, ബാബു കുരമ്പല്ലി, എൻ രാജശേഖരൻ പിള്ള, വിദ്യാധരൻ, ദീപക് എരുവ, രാജീവ് വല്യത്ത്, കളീക്കൽ രാജു, എം കൃഷ്ണപ്രസാദ്, ബിജു പത്തിയൂർ, സി പി തോമസ്, ആദർശ് മഠത്തിൽ, സന്തോഷ് തൂണേത്ത്, ഉണ്ണിപ്പറമ്പിൽ സത്യൻ, എം ആർ രാജൻ, ശ്രീജിത്ത് ചിറക്കുളങ്ങര, സജികുമാർ പത്തിയൂർ എന്നിവർ സംസാരിച്ചു. C D net news, Pathiyoor.